അപ്പോൾ എങ്ങനെയാണ്, നാളെ എക്സാം ഹാളിലേക്ക് കയറുന്നതിന് മുമ്പ് നമുക്ക് കുറച്ച് കറണ്ട് അഫയേഴ്സും കൂടി നോക്കിയിട്ട് പോയാലോ? സ്കൂൾ വിദ്യാർത്ഥികളിൽ ലഹരി ഉപയോഗം തടയുന്നതിനായി സംസ്ഥാന എക്സൈസ് വകുപ്പിൻ്റെ പദ്ധതി ഏതാണ്? ഉണർവ്. മോക്ഷ ചുഴലിക്കാറ്റിന് പേര് നൽകിയ രാജ്യം ഏതാണ്? യമൻ. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ഇരുപത്താറാമത്തെ ഗവർണറായി നിയമിതനായത് സഞ്ജയ് മൽഹോത്ര. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏഷ്യൻ ഡെവലപ്മെൻറ്റ് ബാങ്കിൽ അറുപത്തൊമ്പതാമത് അംഗം അംഗമായ രാജ്യം ഇസ്രയേലാണ്. കേരള സംഗീത നാടക അക്കാദമിയുടെ ഇപ്പോഴത്തെ ചെയർമാൻ ആരാണ്? മട്ടന്നൂർ ശങ്കരൻകുട്ടി മാരാർ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സാഹിത്യത്തിനുള്ള നോബൽ സമ്മാനം ലഭിച്ചത് ആർക്കാണ്? ഹാൻ കാങ്ങിന്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സമാധാനത്തിനുള്ള നോബൽ സമ്മാനം നേടിയ സംഘടനയാണ് നിഹോൺ ഹിഡോൻക്യ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ രസതന്ത്രത്തിനുള്ള നോബൽ സമ്മാനം ലഭിച്ചത് Davis Baker, John Jumper, Demis Hassabis. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ രസതന്ത്രത്തിനുള്ള നോബൽ പുരസ്കാര തുകയുടെ പകുതി ലഭിച്ചത് ആർക്ക്? Davis Baker. Computation protein design എന്ന മേഖലയ്ക്കാണ് ലഭിച്ചത്. ബാക്കി രണ്ടു പേർക്ക് പ്രോട്ടീൻ പ്രോട്ടീൻ ഘടനയുടെ പ്രവചനത്തിനാണ് ലഭിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ദാദാസാഹിബ് ഫാൽക്കെ അവാർഡ് ജേതാവ് മിഥുൻ ചക്രവർത്തി. ആട്ടിടയന്മാരുടെ താഴ്വര എന്നറിയപ്പെടുന്ന സ്ഥലമാണ് പഹൽഗാം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് നവംബർ മാസത്തിൽ നടക്കുന്ന ജി ട്വൻ്റി ഉച്ചകോടിക്ക് വേദിയാകുന്ന രാജ്യം ഏതാണ്? South Africa. Operation സിന്ദൂരിൽ പാകിസ്ഥാനിൽ നിന്നുള്ള ഡ്രോൺ മിസൈൽ ആക്രമണത്തിൽ നിന്ന് പ്രതിരോധിക്കാനായി ഇന്ത്യ ഉപയോഗിച്ച സുദർശന ചക്ര എന്നറിയപ്പെടുന്ന വ്യോമയാന പ്രതിരോധ സംവിധാനം ഏത്? S four hundred. ഇത് റഷ്യയിൽ നിന്നാണ് വാങ്ങിച്ചത്. ഇപ്പോഴത്തെ ലോകായുക്ത ആരാണ്? ലോകായുക്ത അധ്യക്ഷൻ എൻ അനിൽകുമാറാണ്. ലോക്പാൽ അധ്യക്ഷൻ എ എം ഖാൻവിൽക്കറാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ എഴുപത്തേഴാമത് കാൻ ചലച്ചിത്രമേളയിൽ ഗ്രാൻഡ് പീസ് അവാർഡ് നേടിയ All We Imagine as Light എന്ന സിനിമയുടെ സംവിധായകൻ പായൽ കപാഡിയ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സരസ്വതി സമ്മാനം അർഹരായ രൗ രൗദ്രസാധികത്തിന്റെ കർത്താവാര് പ്രഭാവർമ്മ. ലോകത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ ചെസ് ചാമ്പ്യൻ ഡി ഗുകേഷ്. ഇന്ത്യയുടെ ഇപ്പോഴത്തെ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ആരാണ്? ജ്ഞാനേഷ് കുമാർ. കേരളത്തിലെ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ പദ്ധതിയിൽ ഉൾപ്പെട്ടവർക്ക് ലഭിക്കുന്ന പെൻഷൻ തുകയാണ് ആയിരത്തി അറുന്നൂറ് രൂപയാണ്. പ്രഥമ ഖോ ലോകകപ്പ് വേദിയായ രാജ്യം ഇന്ത്യയാണ്. ലഞ്ച് ബെൽ പദ്ധതി ആവിഷ്കരിച്ച സംസ്ഥാനം കേരളമാണ്. കേരളത്തിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ വഴിയുള്ള മുഴുവൻ സേവനങ്ങളും ഓൺലൈൻ വഴിയാക്കാനുള്ള തദ്ദേശ സ്വയംഭരണ വകുപ്പിനു വേണ്ടി ഇൻഫർമേഷൻ കേരള മിഷൻ വികസിപ്പിച്ച ആപ്ലിക്കേഷൻ ഏത്? കെ സ്മാർട്ടാണ്. നാളെ എക്സാം എഴുതാൻ പോകുന്ന എല്ലാവർക്കും all the best. Thank you all.